പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
വല്ലപ്പുഴ അപ്പം കണ്ടത്തിൽ കെ പി സി തങ്ങൾ അനുസ്മരണം സംഘടിപ്പിച്ചു. സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും അപ്പംകണ്ടം ബദരിയ ജുമാ മസ്ജിദ് ഖാളിയുമായ സയ്യിദ് കെ പി സി തങ്ങളെയാണ് വല്ലപ്പുഴ അപ്പംകണ്ടത്തിൽ അനുസ്മരിച്ചത്. കബീർ ബാഖവിയുടെ പ്രഭാഷണവും ഇതോടനുബന്ധിച്ച് നടന്നു.
നിന്ന് തന്നെ നിങ്ങളുടെ ഇണകളെ, നിങ്ങളുടെ ഭാര്യമാരെ ഈ ഭൂമി ലോകത്തൊരാണും പെണ്ണുമായി, ഒരു ഭാര്യയും ഭർത്താവുമായി, ഒരു ഉമ്മയും പിതാവുമായി നിങ്ങളുടെ ജീവിതത്തെ ഇങ്ങനെ നിർണയിച്ചു തന്നത് അള്ളാഹുവാണ്. നമ്മുടെ എല്ലാവരെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ആശയും പ്രതീക്ഷയും പ്രത്യാശയുമായി നാം വളർത്തുന്ന, ജീവിതത്തിന്റെ സായാഹ്ന കാലഘട്ടത്തിൽ താങ്ങും തണലുമാകുമെന്ന് കരുതുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമേത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേയുള്ളത് മക്കളാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവ് മക്കളാണ്. ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടം ആരോടാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവും തദൈവ മക്കളോടാണ്. ഏത് ചോദ്യത്തിനും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലുതേത് എന്ന് ചോദിച്ചാൽ വാപ്പയുടെ ഉമ്മയുടെയും ഏറ്റവും വലിയ മറുപടി മക്കളാണ്. ഏറ്റവും വലിയ അനുഗ്രഹം മക്കൾ, ഏറ്റവും വലിയ സന്തോഷം മക്കൾ. ആ ഏറ്റവും ആദ്യം കാണാൻ ആഗ്രഹിക്കുന്നത് മക്കളെ. ഏറ്റവും അവസാനം ഏറ്റവും സങ്കടപ്പെടുത്തുന്നതാര്? മക്കൾ തന്നെ. എല്ലാത്തിനെയും ഉത്തരം ഒന്നാണ്. സ്നേഹം എത്രത്തോളം കൂടുന്നുവോ അത്രത്തോളം സ്നേഹിക്കുന്നവരിൽ നിന്നുണ്ടാകുന്ന സങ്കടത്തിനും ബലം കൂടും.
പാലക്കാട് ജില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ മുദരിസീൻ പ്രസിഡന്റ് സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അഹമ്മദുൽ കബീർ ബാഖവി പ്രഭാഷണം നടത്തി. ചെയർമാൻ കാസിം ഹാജി അധ്യക്ഷനായിരുന്നു. സദർ മുഅല്ലിം മുഹമ്മദ് അൻവരി ആമുഖ പ്രഭാഷണം നടത്തി. ഹംസ ഹാജി, മുഹമ്മദ് ഉണ്ണി ഹാജി, ജാഫർ അൻവരി, ഷംസുദ്ദീൻ അഷറഫി, അബു ഹാജി, ഹൈദർ അലി, ഇബ്രാഹിം, ആലിപ്പു ഹാജി, കുന്നത്ത് സെയ്ദ്, മങ്കടയിൽ വാപ്പു ഹാജി, കുന്നത്ത് ഹംസ, സിദ്ദിഖ് മങ്കടയിൽ, അബ്ദുൽ ഖാദർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.